ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഞങ്ങളിന്ന് മണ്ണാർക്കാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ആലപ്പുഴയ്ക്ക് പോവാണ്. അപ്പോൾ രാവിലെ പോകണം അവിടുന്ന്. അപ്പോൾ രാത്രി വൈകുന്നേരം ഞങ്ങൾ ഫുഡൊക്കെ തയ്യാറാക്കുകയാണ്. രാവിലത്തേക്കുള്ള ചപ്പാത്തിയും ചിക്കൻ കറിയും, ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കണേ. അപ്പോൾ രാവിലെ എണീറ്റ് ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ അപ്പോൾ ബോക്സിലൊക്കെ ആക്കി അങ്ങനെ സെറ്റാക്കി അങ്ങനെ വെച്ചു. രാവിലെ എണീറ്റിട്ടാണ് ബിരിയാണിയൊക്കെ തയ്യാറാക്കണത്. അതൊക്കെ അങ്ങനെ തയ്യാറാക്കി അങ്ങനെ ബോക്സിലതും ആക്കി വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ നീപ്പിച്ചു. അങ്ങനെ അവരൊക്കെ കുളിച്ച് ഫ്രഷായി. രാവിലെ മക്കൾക്കൊക്കെ എണീക്കാൻ നല്ല മടിയായിരുന്നു, തണുപ്പൊക്കെ അല്ലേ ഇപ്പോൾ. അപ്പം അങ്ങനെ അവരൊക്കെ കുളിച്ച് അങ്ങനെ സെറ്റായി അവരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ നിന്നു. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരെത്തി. അവിടെ നിന്നാണ് ഞങ്ങൾ പോണത്. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഇത് നല്ല തിരക്കാണല്ലോ.
ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് അങ്ങനെ ട്രെയിൻ വരാനായി. അപ്പം ഞങ്ങളങ്ങനെ അടുത്തേക്ക് ചെല്ലുകയാണ്. ട്രെയിനിൽ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇരിക്കാനോ നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് എറണാകുളം എത്തിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ മക്കൾക്ക് വിശക്കുകയാണ് പറഞ്ഞപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഉറങ്ങി കിടക്കാൻ പോയി. അങ്ങനെ ബീച്ചിലേക്കൊക്കെ എത്തി ഞങ്ങൾ. ആലപ്പുഴ ബീച്ചാണ്. അവിടെയൊക്കെ നല്ലാടൊന്ന് കറങ്ങി മക്കൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത്. നിഷുവിന് പിന്നെ ബീച്ചിൽ പോയാൽ അവിടുന്ന് പോരുന്നത് തന്നെ ഇഷ്ടമില്ല. അവന് പിന്നെ അങ്ങനെ സമയമായല്ലോ പറഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ വന്നു. ഡ്രസ്സ് കൊണ്ടുപോയതൊക്കെ മാറ്റി. അങ്ങനെ ബീച്ചിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞപ്പത്തിന് സമയം 7 മണിയായിരുന്നു. അപ്പം അങ്ങനെ അത് തിരിച്ച് ഞങ്ങൾ ഷൊർണൂർ എത്തിയപ്പത്തിന് 12 മണിയായി. പിന്നെ അങ്ങനെ ഹോട്ടലിൽ കയറി പൊറാട്ടയും ബീഫ് കറിയും വാങ്ങി അങ്ങനെ കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.